മാനുഷിക മൂല്യങ്ങളുടെ പ്രാധാന്യം. മനുഷ്യ നിലനിൽപ്പിന് വേണ്ട അടിസ്ഥാനപരമായ മൂല്യങ്ങളാണ് മാനുഷിക മൂല്യങ്ങൾ. അവ മനുഷ്യത്വമെന്ന മനുഷ്യൻ്റെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും രൂപപ്പെടുത്തുന്നു. കരുണ, ക്ഷമ, അനുകമ്പ, സത്യസന്ധത, നന്മ, സഹിഷ്ണുത, സഹാനുഭൂതി തുടങ്ങിയ മൂല്യങ്ങളാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. മൂല്യങ്ങളാണ് ഒരു വ്യക്തിയുടെ സ്വഭാവവും ഒരു സമൂഹത്തിൻ്റെ സംസ്കാരവും ഒരു രാജ്യത്തിൻ്റെ ഭാവിയും നിർണയിക്കുന്നത്. അറിവോ ധനമോ അധികാരമോ ഒരാളുടെ കൈവശമുണ്ടാകാം. പക്ഷേ മൂല്യങ്ങളില്ലെങ്കിൽ അത് സമൂഹത്തിനും വ്യക്തിക്കും ഗുണകരമാകില്ല. മൂല്യങ്ങളാണ് മനുഷ്യൻ്റെ യഥാർത്ഥ സമ്പത്ത്. പരസ്പരമുള്ള കരുതൽ, നീതി നടപ്പാക്കൽ, മറ്റുള്ളവരെ ബഹുമാനിക്കൽ തുടങ്ങി മനുഷ്യജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരാൻ മാനുഷിക മൂല്യങ്ങൾ ആഴത്തിൽ വേരോടേണ്ടതുണ്ട്. ഓരോ വ്യക്തിയുടെയും സ്വഭാവം രൂപപ്പെടുന്നത് അവൻ വിലമതിക്കുന്ന മൂല്യങ്ങളിലൂടെയാണ്. അതുകൊണ്ട് ചെറുപ്പം മുതൽ തന്നെ കുട്ടികളിൽ മാനുഷിക മൂല്യങ്ങൾ വളർത്തേണ്ടതുണ്ട്. ഒരു കുഞ്ഞിൻ്റെ ആദ്യ പാഠശാല എന്ന നിലയിൽ കുടുംബത്തിൽ നിന്നാണ് അത് ആരംഭിക്കേണ്ടത്. മറ്റൊരാളിൻ്റെ വേദനയിൽ പങ്കുചേരാനും സഹജീവികളെ സ്നേഹിക്കാനും പ്രകൃതിയെ അറിയാനുമെല്ലാം കുട്ടികൾക്ക് അവസരം നൽകണം. പരസ്പര ബഹുമാനം, കരുതൽ, വിനയം എന്നിവ വീടുകളിൽ നിന്ന് കുട്ടികൾ നേടിയെടുക്കേണ്ടതുണ്ട്. മാതാപിതാക്കളിൽ നിന്ന് ആദ്യ മൂല്യങ്ങൾ പഠിച്ച് പിന്നീട് അധ്യാപകരിൽ നിന്നും സമൂഹത്തിൽ നിന്നും മൂല്യങ്ങൾ ഉൾക്കൊണ്ട് കുട്ടികൾ വ്യക്തികളായി വളരുന്നു. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ കുട്ടികൾക്ക് മാതൃകയായിരിക്കണം. അധ്യാപകർ അറിവിനൊപ്പം മൂല്യപാഠങ്ങളും വിദ്യാർത്ഥികൾക്ക് നൽകണം. ബാല്യത്തിലെ കരുണ, സഹിഷ്ണുത, ക്ഷമ, സത്യസന്ധത, ഉത്തരവാദിത്ത ബോധം തുടങ്ങിയവ വളർത്തിയെടുത്താൽ അവർ നല്ല പൗരന്മാരായി വളരും. പിന്നീട് നമ്മൾ വളരുന്നതനുസരിച്ച് മൂല്യങ്ങൾ വികസിക്കുകയും ജീവിതത്തിലുടനീളം അത് നമ്മിൽ പ്രതിഫലിക്കുകയും ചെയ്യും. ലോകത്തിലെ എല്ലാ മതങ്ങളും മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ക്രൈസ്തവ മതം സ്നേഹം പറയുമ്പോൾ ഹിന്ദുമതവും ബുദ്ധമതവും അഹിംസയെ മുൻനിർത്തുന്നു. ഇസ്ലാം സാഹോദര്യവും കരുണയും പഠിപ്പിക്കുന്നു. അതുപോലെ ജീവിതത്തിലെ അനുഭവങ്ങൾ മൂല്യങ്ങളുടെ വലിയ പാഠപുസ്തകങ്ങളാണ്. പ്രതിസന്ധികളിൽ നിന്ന് സഹനവും ക്ഷമയും, പരാജയങ്ങളിൽ നിന്ന് സഹിഷ്ണുതയും, വിജയങ്ങളിൽ നിന്ന് ആത്മവിശ്വാസവും, കഷ്ടപ്പാടുകളിൽ നിന്ന് കരുത്തും നമുക്ക് ആർജിക്കാനാവും. ഈ മൂല്യങ്ങൾ നമ്മെ ശക്തരാക്കുകയും ജീവിത വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എന്നാൽ മത്സരവും സ്വാർത്ഥതയും നിറഞ്ഞ ആധുനിക ലോകത്ത് ഹിംസ, പരസ്പര വിദ്വേഷം എന്നിവ കൂടി വരികയാണ്. മനുഷ്യനിൽ നിന്ന് മാനുഷിക മൂല്യങ്ങൾ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. മൂല്യങ്ങൾ നഷ്ടമാകുമ്പോൾ മനുഷ്യത്വമില്ലാതാകുന്നു. അങ്ങനെ വരുമ്പോൾ ബന്ധങ്ങൾക്ക് വിലയില്ലാതാകും.
സ്നേഹമാണ് അഖില സാരമൂഴിയിൽ, സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി നേടുന്നു ലോകം എന്ന മഹാകവി കുമാരനാശൻ്റെ വരികൾ പാടി പഠിച്ചവരാണ് നമ്മൾ. എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകം എന്ന നിലയിലേക്ക് മാറിപ്പോകരുതെന്ന് കവി കുഞ്ഞുണ്ണി മാഷും നമ്മെ ആവർത്തിച്ച് പഠിപ്പിക്കാൻ ശ്രമിച്ചു. പരസ്പര സ്നേഹത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച് മതങ്ങളും സാമൂഹിക പരിഷ്കർത്താക്കളും കവികളും സാഹിത്യകാരുമൊക്കെ നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും വംശീയ വിദ്വേഷം, ജാതിസ്പർദ്ധ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതിർത്തി തർക്കങ്ങളും യുദ്ധങ്ങളും, പട്ടിണിയും മഹാമാരികളും തുടങ്ങി മനുഷ്യകരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒട്ടേറെ വെല്ലുവിളികളാണ് ആധുനിക മനുഷ്യൻ നേരിടുന്നത്. നാം എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവെന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർക്കായി എന്ത് ചെയ്തുവെന്നുമുള്ള ഒരു തിരിഞ്ഞുനോട്ടം നല്ലതാണ്. ഈ ഹ്രസ്വമായ ജീവിതയാത്രയിൽ നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഓരോരുത്തരും ചിന്തിക്കണം. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെങ്കിൽ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക തന്നെ വേണം. ഒരു കെട്ടിടത്തിന് അടിത്തറ എന്ന പോലെ മാനുഷികതയുടെ അടിത്തറയാണ് ധാർമ്മികതയും മൂല്യങ്ങളും. അതിനാൽ സ്നേഹം വളർത്താനും പരസ്പര വിശ്വാസം വളർത്താനും ഉതകുന്നതായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കാനായി നമുക്ക് ശ്രമിക്കാം. നന്ദി.